കാലാവസ്ഥാ വ്യതിയാനത്തിൽ വലയുന്ന കർഷകർക്ക് രാസവളങ്ങളുടെ വില വർദ്ധിച്ചത് തിരിച്ചടിയായി. ചിലവിന് ആനുപാതികമായി വരുമാനമില്ലാത്തതിനാൽ കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമെന്ന് കർഷകർ. 2017 മുതൽ കേന്ദ്ര സർക്കാർ വളം സബ്സിഡി കർഷകർക്ക് നേരിട്ട് നൽകാതെ രാസവളം കമ്പനികൾക്കാണ് നൽകുന്നത്. മൊബൈൽ ഫെർട്ടിലൈസർ മാനേജ്മെന്റ് സിസ്റ്റം മുഖേനയാണ് ഇത് നിയന്ത്രിക്കുന്നത്. കേന്ദ്ര സർക്കാർ സബ്സിഡിയിൽ കുറവ് വരുത്തിയതോടെ രാസവളങ്ങൾക്ക് വില കുതിച്ചുയർന്നു. ഇതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമെന്നാണ് അളഗപ്പനഗർ കൃഷിഭവന് കീഴിലെ പൂക്കോട് വട്ടണാത്ര പച്ചളിപ്പുറം പാടശേഖരത്തിലെ കർഷകർ പറയുന്നത്.
അപ്പോൾ നെൽകൃഷിക്കാണെങ്കിൽ ഇപ്പോൾ ഈ കാലാവസ്ഥ വലിയൊരു ബുദ്ധിമുട്ടായി. ഒരു വിധത്തിൽ അങ്ങോട്ട് നട്ട് കയറി, അതിന്റെ പിന്നാലെ മഴ പെയ്ത് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഒരു കണക്കിനാണ്ട് കരട് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വളം ചെയ്യേണ്ട ടൈമായി. വളം ചെയ്യാൻ വളത്തിനാണെങ്കിൽ ഭീമമായ ഒരു വർധനവ്, വില വർധനവാണ് കാണുന്നത്. അത് കാരണം കൊണ്ട് വളം ചെയ്യാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടായി. കൃഷിക്കാണെങ്കിൽ ഭയങ്കര ചിലവായി. നെൽകൃഷി ഒരേക്കർ പണിയണമെങ്കിൽ ഏകദേശം 35,000 40,000 രൂപയോളം ചിലവ് വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് അധികം പിന്നെ മരുന്നിന് തെളിക്കുന്ന മരുന്നിനാണെങ്കിൽ അതിലേറെ വില കൂടുതലും വന്നു. വളത്തിനും എല്ലാം കൊണ്ടും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കുന്ന സമയമാണ്.
പൊട്ടാഷിന് ചാക്കിന് 250 രൂപയാണ് ഒറ്റയടിക്ക് കൂട്ടിയത്. 1550-ൽ നിന്ന് 1800 രൂപയാക്കി. പൊട്ടാഷും നൈട്രജനും ഫോസ്ഫറസും ചേർന്ന കൂട്ടുവളങ്ങൾക്കും വില കൂടി. വിപണിയിൽ ഏറ്റവും ചിലവുള്ള ഫാക്ടം ഫോസിന് 1400-ൽ നിന്ന് 1425ആയി. അടുത്തിടെയാണ് ഇതിന് 1300-ൽ നിന്ന് 1400ആക്കിയത്. യൂറിയയുടെ വില 266 രൂപ 50 പൈസയിൽ തുടരുകയാണെങ്കിലും ആവശ്യത്തിന് കിട്ടാനില്ല. ഒരു ഹെക്ടർ വയലിലെ നെല്ലിന് ഫാക്ടംഫോസ്, പൊട്ടാഷ്, യൂറിയ എന്നിവ 3 തവണയായി ഇടുന്നതിന് 2 വിളയ്ക്കുമായി വർഷം ഏക്കറിന് 5000 രൂപ അധികം ചെലവ് വരും. ഒരു തെങ്ങിന് വർഷം 3 മുതൽ 5 കിലോഗ്രാം വരെ രാസവളം വേണ്ടിവരും. ഒരേക്കറിൽ 75 തെങ്ങിന് വളമിടാൻ 22,000 രൂപയാകും. ചെറുകിട കർഷകർ മുതൽ വലിയ തോട്ടം ഉടമകളെ വരെ വിലവർധന ബാധിച്ചു. ചെലവിന് ആനുപാതികമായി വരുമാനമില്ലാത്തതിനാൽ റബ്ബർ അടക്കമുള്ള കൃഷിക്ക് വളം ഇടുന്ന കർഷകരുടെ എണ്ണത്തിലും കുറവുണ്ട്. എങ്കിലും വാഴ, കപ്പ, പച്ചക്കറി, നെല്ല് തുടങ്ങിയ കൃഷികൾക്ക് കൃത്യമായി വളം ഇടാതിരിക്കാനും കഴിയില്ല.
ഇവിടുത്തെ വിഷയം ഇപ്പം എന്ന് വെച്ചാൽ വളമിടേണ്ട സമയമായിട്ടും വളം പിന്നെ ലഭിക്കുന്നില്ല. സമയത്തിന്റെ ആവശ്യാനുസരണം വളം ലഭിക്കുന്നില്ല. ഉള്ള വളത്തിനാണെങ്കിൽ വില 300-ഉം 400-ഉം രൂപ വെച്ച് ചാക്കിന് വർദ്ധിച്ചിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഭീമമായ ചെലവ് ചെയ്തിട്ടാണ് കൃഷി ഒരു കണക്കിന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ വളത്തിന്റെ വില വർധനവും കൂടി ആകുമ്പോൾ കർഷകനത് ചെലവ് ഭാരം കൂടുകയാണ്. അതുപോലെ തന്നെ കാലാവസ്ഥ ഈ പ്രാവശ്യം മഴയുടെ സമയത്തിന് സമയബന്ധിതമായിട്ടുള്ള മഴയല്ല ലഭിച്ചിരിക്കുന്നത്. അധികമായി മഴ ലഭിച്ച് എല്ലാം കഴിഞ്ഞ് ഒരു കണക്കിന് നെല്ല് മഴയുടെ ശല്യം, വെള്ളശല്യം കടന്ന് കയറി വരുമ്പോഴാണ്, വളമിടേണ്ട സമയത്താണ് ഈ പ്രതിഭാസം വന്നിട്ടുള്ളത്. ഈ എല്ലാ കാലത്തും വളത്തിന് ഈ സമയമാകുമ്പോൾ ഒരു ലഭ്യത കുറവുണ്ടാവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ലഭ്യത ഇല്ല തന്നെയില്ല. ഉള്ള വളത്തിന് 400-ഉം 350 400 രൂപയാണ് ഒരു ചാക്കിന് വില വർദ്ധിച്ചിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ വർദ്ധിച്ചാലും കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇത് വാങ്ങി ഇടാതെ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. കാരണം ഉള്ള ചെലവ് കൂടെ വീണ്ടും വാങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ ചെലവ് ചെയ്ത പൈസ പോകുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം കർഷകൻ്റെ ഈ ബുദ്ധിമുട്ടിന്.
അപ്രതീക്ഷിതമായി മഴ നേരത്തെ എത്തിയതും കാലാവസ്ഥാ വ്യതിയാനവും മൂലം കൃഷി പ്രതിസന്ധിയിലായിരിക്കെയാണ് രാസവളത്തിന്റെ വിലക്കയറ്റം കർഷകർക്ക് ഇരുട്ടടിയായത്. ഇതോടൊപ്പം കൂലിയും അനുബന്ധ ചിലവുകളും വർദ്ധിക്കുമ്പോൾ ഓണവിപണിയിൽ പച്ചക്കറി അടക്കമുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുമെന്നും കർഷകർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൽ നട്ടം തിരിയുന്ന കർഷകർക്ക് ഇരുട്ടടിയായി മാറുകയാണ് രാസവളങ്ങളുടെ വിലവർദ്ധനവ്. കേന്ദ്ര സർക്കാർ രാസവളങ്ങൾക്ക് നൽകുന്ന സബ്സിഡി വെട്ടിക്കുറച്ചതോടെയാണ് വിലക്കയറ്റം രൂക്ഷമായത്. ചെലവിനാനുപാതികമായി വരുമാനം ഇല്ലാതായതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് കർഷകർ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.